അല്ലാഹു റഅസഹു റഅസ ഹിമാർ. നിസ്കരിക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ മുമ്പിൽ ഭവ്യതയോടുകൂടെ നിൽക്കണം. അതുകൊണ്ട് കണ്ണ് താഴ്ത്തണം. എവിടെയാണോ നമ്മൾ സുജൂദ് ചെയ്യാൻ പോകുന്നത് അങ്ങോട്ടാ നോക്കേണ്ടത്. നിസ്കരിക്കുമ്പോഴേ മുമ്പിൽ നിൽക്കണോണ്ട് കുപ്പായത്തിന്റെ ബാക്കിക്കോ അല്ലെ ഇമാമിന്റെ പെരടിക്കോ നോക്കാൻ നിൽക്കണ്ട. എങ്ങോട്ടാ നോക്കേണ്ടത്? താഴെ. നമ്മൾ എവിടെയാണോ തല വെക്കാൻ പോണത്, സുജൂദിൽ നെറ്റി വെക്കാൻ പോകുന്നത്, അവിടേക്കാണ് നോക്കി നിൽക്കേണ്ടത്. എന്നാലും നമ്മൾ അപ്പുറപ്പുറമൊക്കെ വായിച്ചു പോകൂലേ? അതിന് ഓരോരുത്തരും ഓരോ എഴുതി കൊണ്ടുവരും ചെയ്യും കുപ്പായത്തുമ്മേ. ദയവ് ചെയ്ത് എഴുത്തും രൂപങ്ങളുള്ളത് പള്ളിക്ക് വരല്ലേ ദയവ് ചെയ്ത്. നിങ്ങളൊരു ഇന്റർവ്യൂക്ക് പോകുമ്പോൾ കിട്ടു പോവോ? ഒരു ഇന്റർവ്യൂ ജോലിക്ക് പോവാണ്, നിങ്ങളിങ്ങനെ ഫ്ലൈ എമിറേറ്റ്സ് എന്നൊക്കെ ചെയ്തിട്ട് പോവുക ബാക്കിൽ. നിങ്ങൾ നല്ല കുട്ടപ്പനായിട്ടല്ലേ പോവുക? നല്ല ടൈയും ഷൂ ഒക്കെ ഇട്ടിട്ട് നല്ല ഉഷാറിലല്ലേ പോവുക? ടീഷർട്ടും ട്രൗസറൊക്കെ ഇട്ടിട്ട് പോവോ? പോവോ പോവോ? ഞാൻ ചോദിക്കുകയാണ്. പണി കിട്ടൂല അല്ലേ? എന്താ പറയാ, ഈ ചങ്ങായിക്ക് മര്യാദയ്ക്ക് ഡ്രസ്സ് ചെയ്യാൻ അറിയില്ല, അവനവൻ എന്ത് ജോലി കൊടുക്കാനാന്നാ പറയാ. അവിടെ ഫെയിലാക്കും, ഉള്ളിൽ തന്നെ കയറ്റൂല, പോയിക്കോട്ടെ അറിയും. നമ്മളൊക്കെ അള്ളാൻ്റെ മുമ്പിൽ കൂളായിട്ട് ജുമയൊക്കെ ഇങ്ങനെ ആ മണക്കണ കുപ്പായൊക്കെ ഇട്ടിട്ടാ വരിക. സുബ്ഹാനല്ലാഹ്. അതൊക്കെ അള്ളാഹ് സ്വീകരിക്കണം എന്ന് പറഞ്ഞാൽ അള്ളാഹിന്റെ റഹ്മത്ത് കൊണ്ട് തന്നെ സ്വീകരിച്ച് കിട്ടിയെങ്കിലുള്ളൂട്ടാ. നിസ്കരിക്കുമ്പോൾ ഭവ്യതയോടുകൂടെ നിൽക്കണമെന്നാ, അനങ്ങരുത്, ആടിക്കളിക്കരുത്. സുജൂദ് എവിടെയാണോ ചെയ്യാൻ പോകുന്നത് ആ സുജൂദിന്റെ സ്ഥാനത്തേക്ക് നോക്കണം. മേലോട്ട് നോക്ക, ഫാനുമൊക്കെ നോക്കാൻ പാടില്ല, പള്ളിയുടെ സീലിംഗിലേക്ക് നോക്കാൻ പാടില്ല. നിസ്കരിക്കുമ്പോൾ മുമ്പിലേക്കേ നോക്കാവൂ. എന്തെന്നറിയോ? ഒരു മഹാന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മൾ താഴേക്ക് നോക്കിയിട്ടാ നിൽക്കുക, കണ്ണൊക്കെ നോക്കൂല, മേലോട്ട് നോക്കൂല. അള്ളാഹു ഉന്നതങ്ങളിലാണ്, അള്ളാഹു സമായിലാണ് എന്ന് പറയുമ്പോ അള്ളാഹു ഉന്നതങ്ങളിലാണ്. അതുകൊണ്ട് മേലോട്ട് നോക്കിക്കൂടാ, താഴേക്ക് നോക്കണം. അമാ യഖ്ശല്ലദീ യർഫഉ ബസറഹു ഫിസ്സലാ. നിസ്കരിക്കുമ്പോ കണ്ണുകൊണ്ട് മേലോട്ട് നോക്കുന്നവർക്ക് പേടി തോന്നുന്നില്ലയോ? അൻ യുഹവ്വിലല്ലാഹു റഅസഹു റഅസ ഹിമാർ. അവരുടെ തല അള്ളാഹു ഒരു കഴുതയുടെ തലയായി മാറ്റിക്കളയുമോ എന്നവർ പേടിക്കുന്നില്ലേ? നബി നിങ്ങൾ പറയാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മേലോട്ട് നോക്കരുത്.